ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഇതേപോലെ നമുക്ക് തലേദിവസം രണ്ട് ടീസ്പൂൺ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഉലുവ വെള്ളത്തിലിട്ട് തലേദിവസം വെക്കുക. പിറ്റേ ദിവസം വെള്ളം അരിച്ചെടുത്തിട്ട് ഒന്ന് ചെറുവക ചൂടോട് കൂടി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വയറിൻ്റെ അടിയിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പൊക്കെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ ബാക്കി വന്ന ഉലുവ എന്താണെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളത്തിൽ തന്നെ അല്ലെങ്കിൽ കറ്റാർവാഴയിലോ അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അരച്ചിട്ട് മുടിയിൽ തേക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും നല്ലതാണ്. പിന്നത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരയാമ്പൂവിൻ്റെയാണ് കേട്ടോ. തലേദിവസം രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു കരയാമ്പൂ ചവച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കഫക്കെട്ട്, അതേപോലെ കുടൽ സംബന്ധമായ പ്രശ്നങ്ങൾ, പുളിച്ചത് കെട്ടൽ, ഗ്യാസ്, അങ്ങനെ ഒരു അനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദോശ, ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നടുവേദനയുള്ളവർ എണ്ണയിലുണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നടുവേദനയ്ക്ക് നല്ല മാറ്റം കിട്ടും. ഇത് അയമോദകമാണ്. നമ്മുടെ വയറ്റിലുണ്ടാവുന്ന നീർക്കെട്ട് മാറാനായിട്ട് ഇത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ആവില്ലേ നമ്മൾ സൂചിയൊക്കെ തപ്പുക. അപ്പോൾ അപ്പോൾ അന്വേഷിച്ചിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ദേഷ്യമൊക്കെ ആവില്ലേ. അപ്പോൾ ഇതേപോലെ ഒരു വള കിട്ടുവാണെങ്കിൽ ഇതേപോലെ സൂചിനെ ഇതേപോലെ കൊളുത്തി ഇതിലിട്ട് വയ്ക്കുകയാണെങ്കിൽ, ഇട്ടിട്ട് എവിടെയെങ്കിലും കൊളുത്തിയിടുവാണെങ്കിൽ നമുക്ക് അത് തപ്പി നടക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് ഉണ്ടാകണ ഈ കറുത്ത പ്രാണി, അതേപോലെ വെള്ളീച്ചയൊക്കെ ഉണ്ടാവില്ലേ, അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കടുക് പൊടിച്ചിട്ട് അതിൻ്റെ കടക്കിൽ മണ്ണ് നീക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും ചെയ്യും കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് എപ്പോഴും ശ്വാസം മുട്ട്, ജലദോഷം, അങ്ങനത്തെ കഫക്കെട്ട്, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്ന റൂമിൽ കുറച്ച് കല്ലുപ്പ് ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് ഒരു മൂലയ്ക്ക് വെക്കുക. ഇത് മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള മാറ്റം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അടുത്ത യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുളകൊക്കെ മേടിക്കുമ്പോൾ പെട്ടെന്ന് ചീഞ്ഞ് പോവുക, നാശമായി പോവുകയൊക്കെ ചെയ്യില്ലേ. അപ്പോൾ ഇതിൻ്റെ ആ ഞെട്ടി കളഞ്ഞിട്ട് ഒരു കടലാസ് വെച്ചിട്ട് ഇതേപോലെ ഇട്ട് വയ്ക്കുക, ഇല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ചെപ്പിലിട്ട് അടച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ കുറേ നാൾ മുളക് കേടുകൂടാതിരിക്കും. അടുത്തത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫോൺ സ്റ്റാൻഡ്. നമുക്ക് ഈ ഫോൺ എവിടെയും കൊണ്ട് നടന്നിട്ട് വീഴുന്നുള്ള പേടിയൊന്നും വേണ്ട. പത്ത് രൂപയേ ഉള്ളൂ ഈ സ്റ്റാൻഡിന്. എങ്ങനെ വേണമെങ്കിലും വെച്ചിട്ട് നമുക്കിത് വീഡിയോ കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. അടുക്കളയിലേക്കോ പഠിക്കണോടത്ത് എവിടെ വേണമെങ്കിലും കൊണ്ടുവന്ന് വയ്ക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.